നമസ്കാരം. Ganasadanam school of Musicൻ്റെ harmonium ക്ലാസ്സിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമുക്കിന്ന് ബേഗഡ രാഗത്തിൽ ഒരു ഗീതം ഹാർമോണിയത്തിൽ വായിക്കുന്ന പഠിക്കാം. പാട്ട് പഠിക്കുന്നവർക്ക് അത് പാടി പഠിക്കുകയും ചെയ്യാം. ബേഗഡ രാഗം ശങ്കരാഭരണ രാഗത്തിൽ ജനിച്ചതാണ്. അപ്പം ശങ്കരാഭരണത്തിൻ്റെ അതേ സ്വരങ്ങളായിരിക്കും വരുന്നത്, പക്ഷേ വക്രസമ്പൂർണ്ണമാണ്. ആരോഹണം വക്രതയാണ്, അവരോഹണം സമ്പൂർണ്ണ രാഗമാണ്. ഇത് സ്കെയിൽ ആറിനാണ് ഇട്ടിരിക്കുന്നത്, കാരണം നമുക്ക് പാടി പഠിക്കാനുള്ള എളുപ്പത്തിനാണ്. സ സ സ രി ഇതുണ്ടോ? സ ഇതിപ്പം ഇത് രാഗമല്ല കേട്ടോ, ഇതിപ്പം ഏത് കീ ആണെന്നുള്ളത് കാണിച്ചു തരുന്നത്. സ രി ഗ മ പ ധ നി സ, ഇതാണ് നി ദ പ മ ഗ രി സ, ഇതാണ് കീ കേട്ടോ. സ ഗ രി ഗ മ പ ധ പ സ സ നി ദ പ മ ഗ രി സ, ഇതാണ് എൻ്റെ ആരോഹണം അവരോഹണം. സ ഗ രി ഗ മ പ ധ പ സ സ നി ദ പ മ ഗ രി സ. ഇനി നമുക്ക് തുടങ്ങാം. മ ഗ മ പ ധ പ നി ദ പ മ ഗ മ പ. ഒന്നുകൂടെ നോക്കാം. മ ഗ മ പ ധ പ നി ദ പ മ ഗ മ പ പ ധ പ സ നി രി സ മ ഗ രി സ രി നി സ പ ധ പ നി ദ പ മ പ ധ മ ഗ രി ഗ ഗ മ പ ഗ രി സ ഗ രി ഗ മ പ ധ പ സ നി രി സ മ ഗ രി സ രി നി സ പ ധ പ സ നി ധ പ മ പ ധ മ ഗ രി ഗ ഗ മ പ ഗ രി സ സ സ. ഇതാണ് നൊട്ടേഷൻ. മ ഗ മ പ ധ പ, മനസ്സിലായില്ലേ? നി ധ പ മ ഗ മ പ പ ധ പ സ നി രി സ മ ഗ രി സ രി നി സ പ ധ പ നി ധ പ മ പ ധ മ ഗ രി ഗ ഗ മ പ ഗ രി സ ഗ രി ഗ മ പ ദ പ സ നി രി സ മ ഗ രി സ രി നി സ പ ദ പ സ നി ദ പ മ പ ദ മ ഗ രി ഗ ഗ മ പ ഗ രി സ സ സ. ഈ ഇതിൻ്റെ not screening ഇട്ടേക്കാം. നിങ്ങളതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് എഴുതിയെടുക്കണം. എഴുതിയെടുത്തിട്ട് അത് നോക്കി വേണം ഇത് വായിച്ച് പഠിക്കാൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സാഹിത്യം നമുക്ക് നോക്കാം. മ ഗ മ പ ദ പ സരസ്വതി നന്നനാലികി മ ഗ മ പ ദ പ നി ദ പ മ ഗ മ പ. അതാണ് എൻ്റെ നോട്ടേഷൻ. ഒന്നുകൂടെ സരസ്വതി നന്നനാലികി യലി കണിസലി പദ പ സ നി രി സ യലി കണിസലി യവളനുഗ്രഹ മകരി സരി നിസ യവളനുഗ്രഹ. മനസ്സിലായില്ലേ? വിന്നു നന്നമോ അതിൻ്റെ നോട്ടേഷൻ പദ പ നി ദ പ വിന്നു നന്നമോ ഖദലി മാധുര്യ ശ്രീലളി ഗമപ ശ്രീലളിതവച ഗരി സ ഗരി ഗമ ശ്രീലളിതവചനങ്ങളു പദ പ സ നി രി സ യലി കണിസലി യവളനുഗ്രഹ. ഇതൊന്ന് നോക്കണേ. യലി കണിസലി യവളനുഗ്രഹ വിന്നു ನನ್ನ ಮುಖದಲ್ಲಿ ಮಾಧುರ್ಯ ശ്രീലളിതവചനಗಳು. അടുത്തത് ജനിസുവീകയേ പദ പസനിരിസ ജനിസുവീകയേ എവള ശുഭക മകരി സരിനിസ എവള ശുഭക. അടുത്തത് വരദ പദ പസനിദ പ വരദ വാൽമീകി മുനി മ പദ ഈ മുനി വേദനു മാഗരി വേദനു ശ്രീ ഗ ശ്രീരാമന ശുഭചരിത്രം ഗരി സ സാ സ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ന് വെച്ചാൽ വളരെ സാവധാനം ഈ നോട്ട് എഴുതിയെടുക്കുക. നോട്ട് എഴുതിയിട്ട് സാവധാനം പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് സാഹിത്യം നിങ്ങൾ വായിച്ച് നോക്കുക. വായിച്ചു കഴിയുമ്പോൾ നന്നായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. വീണ്ടും അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.